പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയുടെ ഭാഗമായി ചുങ്കത്തറ പഞ്ചായത്ത് അങ്ങാടിയിൽ ഡി ജെ പ്രോഗ്രാമും ലഡു വിതരണവും കരിമരുന്ന് പ്രയോഗവും നടത്തി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവേൽ വിനീത് പി വി സുനിൽ കുർമലങ്ങോട് നിഷാന്ത് കൊന്നമണ്ണ വിനീഷ് പള്ളിക്കുത്ത് സുബ്രഹ്മണ്യൻ അടിയാപ്പുറത്ത് കുമാർ എന്നിവർ നേതൃത്വം നൽകി ഇൻഫോർ ന്യൂസ് മെനിഫോർന്യൂസ് ചുങ്കത്തറുക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ നിലമ്പൂർ ചന്ത ഫോൺ